kozhikode medical കോളേജിൽ ആളുമാറി ഡോക്ടറെ മർദ്ദിച്ച യുവതി അറസ്റ്റിലായിരിക്കുന്നു. കുരുവട്ടൂർ സ്വദേശിനിയായ മുപ്പത്തിയൊൻപതുകാരിയാണ് പിടിയിലായത്. യുവതിയെ വിവാഹ വാഗ്ദാനം നൽകി കബളിപ്പിച്ചത് ഡോക്ടറാണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ടായിരുന്നു മർദ്ദനം. doctor എന്ന പേരിൽ ആൾമാറാട്ടം നടത്തി യുവതിയെ കബളിപ്പിച്ച യഥാർത്ഥ പ്രതിയെയും പോലീസ് അറസ്റ്റ് ചെയ്തു.
മെഡിക്കൽ കോളേജിലെ സർജറി ഒ പിയിൽ രോഗികളെ ചികിത്സിക്കുകയായിരുന്ന ഡോക്ടറെ രോഗികളുടെയും ജീവനക്കാരുടെയും മുൻപിൽ വെച്ചാണ് കഴിഞ്ഞ ദിവസം യുവതി മർദ്ദിച്ചത്. സംഭവത്തിൽ അപമാനിതനായ doctor പിന്നാലെ മെഡിക്കൽ കോളേജ് പോലീസിൽ പരാതി നൽകി. സി സി ടി വി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് യുവതിയെ പോലീസ് കണ്ടെത്തിയത്. കഴിഞ്ഞ ഏപ്രിൽ മാസം മെഡിക്കൽ കോളേജിലെ സർജറി വാർഡിൽ പിതാവ് അഡ്മിറ്റായപ്പോൾ യുവതിയും ഒപ്പമുണ്ടായിരുന്നു. അന്ന് ചികിത്സ നൽകിയ ഡോക്ടറെയാണ് യുവതി മർദ്ദിച്ചത്. ചികിത്സ കഴിഞ്ഞ് മടങ്ങിയതിന് പിന്നാലെ doctor വാട്സാപ്പ് വഴി സന്ദേശങ്ങൾ അയക്കുകയും സൗഹൃദം സ്ഥാപിക്കുകയും പിന്നീട് പ്രണയത്തിലാവുകയും ചെയ്തെന്ന് യുവതി പറഞ്ഞു. പണം കടം വാങ്ങുകയും വിവാഹ വാഗ്ദാനം നൽകിയതായും പോലീസിനെ അറിയിച്ചു. യുവതിയുടെ മൊഴി doctor നിഷേധിച്ചതോടെ പോലീസ് യുവതിയുടെ മൊബൈൽ ഫോൺ വിശദമായി പരിശോധിച്ചു. ഇതോടെയാണ് സംഭവത്തിൽ ട്വിസ്റ്റ്. യുവതി പറഞ്ഞ കാര്യങ്ങൾ ശരിയാണെങ്കിലും സംഭവത്തിലെ പ്രതി ഡോക്ടറല്ലെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. യുവതിയുടെ പിതാവ് അഡ്മിറ്റായ വാർഡിൽ ചികിത്സയ്ക്കെത്തിയ മറ്റൊരാളുടെ കൂട്ടിരിപ്പുകാരനായ പെരിങ്ങളം സ്വദേശി മുഹമ്മദ് നൌഷാദാണ് യുവതിയെ doctor എന്ന പേരിൽ പരിചയപ്പെട്ട് പറ്റിച്ചത്. ഇയാളെയും പോലീസ് അറസ്റ്റ് ചെയ്തു. റിപ്പോർട്ടർ, കോഴിക്കോട്.